കൊല്ലുന്ന
എന്നാ?
ഞെക്ക് കൊല്ലുവാന്ന്.
ഞാനാ?
യെസ്.
ഒന്നര ഞാൻ പോകുന്നു.
ഓ, വലിയ ഉള്ളി വന്നേക്കണു. അതെ, ഒരു ഓണക്കോടി ഇവിടെ ഇട്ടിട്ടുണ്ട്. എടാ, ടീഷർട്ട് മൂന്നെണ്ണം എടുത്തില്ലായിരുന്നോ? അപ്പൊ ആൻസൂട്ടന്റെ ഓണക്കോടി ഇതാണ് ഒരെണ്ണം. അവന്റെ ഇഷ്ടത്തിന് അവൻ തന്നെ എടുത്തു. നമ്മൾ കയ്യും കെട്ടി അങ്ങ് മാറി നിന്നു. അപ്പൊ നമ്മൾ
600 രൂപ വില വരുന്ന കിങ് സൈസ് ബെഡ്ഷീറ്റും പില്ലോ കവറും 499.
ശർക്കര വരട്ടി ഉണ്ടെങ്കിൽ എടുത്തോ കേട്ടോ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്വീറ്റ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെ ഓണം ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അകത്തും ഉണ്ട് സാധനങ്ങള് വണ്ടിക്കകത്ത്. അപ്പൊ പോയിട്ട് നമ്മൾ ഇതാ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പൊ അവിടെ പോയി പർച്ചേസ് ചെയ്ത കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എന്തൊക്കെയാ വാങ്ങിയെന്നൊക്കെ നമുക്ക് കാണാം. ഇതേ ആൻസൂട്ടന്റെ ഓണക്കോടി ആൻസൂട്ടൻ ഇപ്പൊ തന്നെ ഒരെണ്ണം ഇട്ടു. അടുത്തത് ആൻസൂട്ടൻ ഓണത്തിനെ ഇടുകയുള്ളൂ കേട്ടോ. അപ്പൊ ദേ ഒരു ഓണക്കോടി ഇവിടെ ഇട്ടിട്ടുണ്ട്. എടാ, ടീഷർട്ട് മൂന്നെണ്ണം എടുത്തില്ലായിരുന്നോ? അപ്പൊ ആൻസൂട്ടന്റെ ഓണക്കോടി ഇതാണ് ഒരെണ്ണം. അവന്റെ ഇഷ്ടത്തിന് അവൻ തന്നെ എടുത്തു. നമ്മൾ കയ്യും കെട്ടി അങ്ങ് മാറി നിന്നു. അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കട്ടെ. മൊത്തം നനഞ്ഞ് കുളിച്ചെന്നേ. അപ്പം നമ്മൾ ഓണം പർച്ചേസിന് വേണ്ടിയിട്ട് പോയതാണ്. തൊടുപുഴ ക്രിസ്റ്റലിലാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്ന ഒരു കാഴ്ചയായിരുന്നു. ഒരു വള്ളം നിറയെ പച്ചക്കറികളും പിന്നെ നമ്മുടെ മാവേലിയും അതുപോലെ തന്നെ കഥകളിയുടെ ഒരു കാരിക്കേച്ചറൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. അതിലേറെ തിരക്കുമായിരുന്നു. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ സവാളയ്ക്കൊക്കെ അവിടെ നല്ല വിലക്കുറവുണ്ടായിരുന്നു കേട്ടോ. പുറത്തൊക്കെ 3 കിലോ 100 എന്ന് പറയുമ്പോൾ ഇവിടെ 1 കിലോ 20 22-നൊക്കെയായിരുന്നു കിട്ടിയത്. ചില കാര്യങ്ങൾക്കൊക്കെ കുറച്ച് വില കൂടുതലും ചിലതിനൊക്കെ തീരെ വിലയില്ലാതെയും ഭയങ്കരമായ ഓഫറുകളും ഒക്കെ ആയിരുന്നു. ഇത് ശരിക്കും ഇങ്ങനെയൊരു ഓണ വിപണി എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് വളരെ ഒരു അനുഗ്രഹം തന്നെയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, വലിയൊരു മാളായതുകൊണ്ട് തന്നെ സാധാരണക്കാരൊന്ന് കയറി ചെല്ലാനൊക്കെ ഒന്ന് മടിക്കും. കാരണം നമ്മൾ സാധാരണ ഗ്രാമത്തിലൊക്കെ ഉള്ളവരൊക്കെ നമ്മുടെ നാട്ടിലെ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു കാര്യം പലരിലേക്കും എത്തിയിട്ടില്ല. പിന്നെ ഇന്ന് സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി ഒക്കെ അവൈലബിൾ ആണല്ലോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ളൊരു സംശയം മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. നമ്മളിപ്പോൾ പോയത് ഈവനിങ്ങിനാണ്. വൈകുന്നേരം ഒരു 6:30 ഒക്കെ ആയപ്പോഴാണ് നമ്മളവിടെ എത്തിയത്. പക്ഷേ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ 8 മണി 8, 8:15 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കാണുമ്പോൾ എല്ലാം അങ്ങ് എടുക്കാൻ തോന്നും. അപ്പോൾ നമ്മുടെ ആൻസുകുട്ടനാണ് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് ട്രോളിയൊക്കെ ഉന്തിക്കൊണ്ടൊക്കെ വന്നത്.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ അരിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് അരി ഇരിപ്പുണ്ടെങ്കിലും നമ്മൾ ഓണത്തിന് വേണ്ടി പുതിയ അരിയുടെ ചോറ് കഴിക്കാം എന്നുള്ള ഒരു പ്ലാനിങ്ങിൽ നമ്മൾ കുറച്ച് അരി അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനും അത്യാവശ്യം വിലക്കുറവൊക്കെ തന്നെയായിരുന്നു. എല്ലാ സാധനങ്ങളും ഓഫറിൽ കിട്ടും. അപ്പം ഞങ്ങൾ എക്സ്പയറി ഡേറ്റൊക്കെ നോക്കി, ഇനി പെട്ടെന്നെങ്ങാനും എക്സ്പയറി ഡേറ്റ് തീരുന്നത് കൊണ്ടുള്ള ഓഫറാണോ എന്നൊക്കെ നോക്കി. പക്ഷേ അങ്ങനെയൊന്നുമല്ല, 2026 വരെ എക്സ്പയറി ഡേറ്റ് ഉള്ള പല ഉൽപ്പന്നങ്ങളും അതിനകത്തുണ്ടായിരുന്നു. എല്ലാം തന്നെ എക്സ്പയറി ഡേറ്റ് ഒന്നും തീരാറായതോ അങ്ങനെയുള്ളതൊന്നുമല്ല. അപ്പം ഓണം വിപണിക്ക് ശരിക്കും തൊടുപുഴക്കാർക്ക് ഒരനുഗ്രഹമാണ്. അപ്പോൾ തൊടുപുഴയിൽ നിന്ന് മാത്രമൊന്നുമല്ല, അകലെ നിന്ന് പോലും ഇതറിഞ്ഞ്, അതായത് ഇൻസ്റ്റഗ്രാം വഴിയും അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ ആപ്പുകളൊക്കെ വഴി അറിഞ്ഞ് വരുന്ന ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് നമുക്ക് കുറച്ച് പേരെയൊക്കെ കാണാൻ പറ്റി. അപ്പോൾ പലരും കമൻ്റ് ഇടാറുണ്ട്, നമ്മൾ തൊടുപുഴക്കാരായിട്ട് പോലും നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് സാധിക്കും എന്നൊക്കെ ഇങ്ങനെ പലരും കമൻ്റ് ഇടാറുണ്ട് കേട്ടോ. അപ്പം നമുക്കൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം, തൊടുപുഴയല്ലേ, നമ്മൾ മിക്കവാറും തന്നെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണല്ലോ. അപ്പം എന്താണേലും തീർച്ചയായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ നമ്മുടെ ട്രോളിയൊക്കെ നിറഞ്ഞിട്ടുണ്ട്. സംഭവമൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതാ സെവണപ്പ് 2.5 ലിറ്ററിനൊക്കെ 69 രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ ഓണം പർച്ചേസ് മാത്രമല്ല, നമ്മൾ വീട്ടിലേക്കുള്ള പർച്ചേസ് എന്ന് വേണം പറയാൻ. കാരണം ചായക്കുള്ള റസ്ക്കും ബിസ്ക്കറ്റും ഒക്കെ എടുത്തു. പിന്നെ പച്ചക്കറി വാങ്ങാനായിട്ട്, പച്ചക്കറി നമ്മളെ വീടിൻ്റെ അവിടെയുള്ള അടുത്തുള്ള കടയിൽ നിന്നാണ് വാങ്ങിയത്.
ഇതെന്റെ പിന്നാമ്പുറം കാണിക്കുന്നത്. നമ്മുടെ സംസാരം കേൾക്കാൻ ആൾക്കാർക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. ചിലരുടെ വീഡിയോയിൽ ഡ്രസ്സൊന്നും കണ്ടില്ല, നമ്മുടെ സംസാരം കേട്ടേന്ന് ഇന്നലത്തെ വീഡിയോക്ക് കമന്റ് വന്നതാ. എന്നാ പറ്റിയ ചേട്ടന് ചുമ പിടിച്ചു ഗൈസ്. ചേട്ടന് സുമയാണോ സുമ. അപ്പൊ നമ്മള് എല്ലാ തവണയും നമ്മൾ കുറേ പച്ചക്കറി അതും ഒക്കെ വാങ്ങിച്ചോണ്ട് നമ്മൾ വരും. ഈ തവണ ചേട്ടൻ വാങ്ങിച്ചോണ്ട് തന്നു. ഇത്തവണ നമ്മുടെ ഓട്ടോറിക്ഷ ചേട്ടൻ ഓട്ടം കിട്ടിയില്ലാത്ത ഒരു ഓണമായി പോയി.
ഇതെന്ത് കിറ്റെന്തിയെ?
ഏത് കിറ്റാ? അത് ഞാൻ കൊണ്ട് കാണിച്ചോളാം.
പച്ചക്കറി കിറ്റ്. ഓ,
ക്യാമറ കൊണ്ട് ഞാനപ്പോ ഓടും. ഇതെന്നെ ഡാൻസും കളിച്ചിട്ടുണ്ട് ഇങ്ങോട്ട്.
അല്ല, ഇത് ഇത്
അപ്പൊ നമ്മൾ എന്തൊക്കെയാ വാങ്ങിയെന്ന് നോക്കാം. ഇത് അമ്മച്ചിക്കുള്ള ഫുഡ് വാങ്ങിച്ചോണ്ട് വന്നതാണ്, അതുകൊണ്ട് കൊടുത്തേരെ. ഫുഡ് കൊടുക്കും. ഇവിടെ അരി ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓണത്തിന് വേണ്ടി കുറച്ച് പുതിയ അരി വാങ്ങിച്ചതാണ്. നിർമ്മലിന്റെ അരിയാ. 10 കിലോ ചാക്കൊന്നും വാങ്ങേണ്ട കാര്യമില്ല, ഇവിടെ അരിയുടെ മേളമാണ്. അതുകൊണ്ട് എന്നെ നോക്കണേ.
അല്ല അല്ല, ശരിയാ.
നമ്മൾ വാങ്ങിയത് ക്രിസ്റ്റലിൽ പോയി. എല്ലാവരും കണ്ടല്ലേ, ക്രിസ്റ്റലിൽ ഭയങ്കര ഓണം ഓഫർ നടക്കുക, എല്ലാത്തിനും പകുതി വിലയ്ക്കും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങൾ എക്സ്പയറി ഡേറ്റ് നോക്കി, അത് തീരാറായിട്ടെങ്ങാനും കൊടുക്കുന്നതാണോന്ന്. അങ്ങനെയൊന്നുമല്ല, 2026 വരെ ഡേറ്റുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. എന്താണെങ്കിലും സാധാരണക്കാർക്ക് ഇതൊരു അനുഗ്രഹമാണ് ഇങ്ങനെ ഒരു ഓണം ഓഫർ കൊടുക്കുന്നത്.
അപ്പൊ ക്രിസ്റ്റലിന്റെ കാർഡ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ റേറ്റ് കുറച്ച് കിട്ടിയേനെ. പക്ഷെ നമ്മൾ ക്രിസ്റ്റലിന് സാധനം എടുത്തെങ്കിലും അന്ന് ഭയങ്കര തിരക്കായതുകൊണ്ട് പിന്നെ വരാൻ പറഞ്ഞു. ആ ബില്ലാണ് നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി. 1000 രൂപയ്ക്ക് സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ ക്രിസ്റ്റൽ കാർഡ് കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് പഞ്ചസാരയൊക്കെ നമുക്ക് 25 രൂപയ്ക്ക് കിട്ടിയേനെ.
25 രൂപ ഒരു കിലോ കിട്ടുള്ളൂ.
അപ്പൊ എന്താ സാധനങ്ങൾ എടുത്താൽ നമ്മള്
അതിതാ
തരി കാണിച്ചു. പിന്നെ ഇതാ ഇതിട്ടാ, ഇത് മിൽക്ക് റസ്ക് ആണ്, പാൽ റസ്ക് ആണിത്.
റിസ്ക് റിലാക്സ്.
നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നത് നമ്മൾ ചായയൊക്കെ കുടിക്കുമ്പം ചുമ്മാ ജസ്റ്റ് ഒന്ന് കുറിക്കാലോ എന്നൊക്കെ ഓർത്ത് വാങ്ങിച്ചോണ്ട് വന്നതാണ്. പിന്നെ
ഊണി മൂന്ന് ടേസ്റ്റിന്റെ
പിന്നെ നമ്മൾ മീറ്റ് മസാല, ഇതിനൊക്കെ വളരെ തുച്ഛമായ റേറ്റേ ഉള്ളൂ, ഇതിൽ കിടക്കുന്ന റേറ്റ് അല്ല കേട്ടോ.
മീറ്റ് ചിക്കൻ.
പിന്നെ ഒരു ചിക്കൻ മസാല, ഇത് ഓണത്തിന് വേണ്ടിയിട്ടല്ല വാങ്ങി, അല്ലാതെ വാങ്ങി. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, വലിയ കാര്യമായിട്ട് നോയമ്പൊക്കെ നോക്കിയൊക്കെ പോയതാണ്. പക്ഷെ ആൻസൂട്ടനൊരു ചേട്ടനെ പേടിപ്പിക്കുക, ആൻസൂട്ടൻ്റെ ഇറക്കാൻ ഒരു കട്ട്ലറ്റ് അറിയാതെ തന്നു, മീറ്റ് കട്ട്ലറ്റ് തന്നു. അതങ്ങ് തിന്നപ്പോഴത്തേക്ക് ഓർക്കാതെ നിന്ന് നമ്മുടെ നോയമ്പും പോയി. ചേട്ടൻ എന്നെ പറഞ്ഞ് പേടിപ്പിക്കുക. അവൻ വാട്ടർമെലോണിന്റെ. പിന്നെ ഇതാ ഇതിട്ടാ, ഇത് ബിസ്ക്കറ്റാണ്, ഇത് നമുക്ക് ചായക്ക് കഴിക്കാം. പിന്നെ ഇതാ
ഇത് ഫ്രീ ആയിട്ട് കിട്ടിയത് വലിയ നാല് നൂഡിൽസ് ഉണ്ട്.
ഇതെന്താ വാങ്ങിയപ്പോ ഫ്രീ ആയിട്ട് കിട്ടി.
നാല് നൂഡിൽസ് മാഗിയുടെ. അതിൻ്റെ
പിന്നെ നമ്മൾ മുളക് പൊടി വാങ്ങിയിട്ടുണ്ട്, ഇത് കശ്മീരി ചില്ലിയാണ്.
ഓണത്തിന്റെ മൂന്ന്
പിന്നെ ഇത് കിസ്മിസും കാഷ്യൂനട്ടൊക്കെയാണ്.
ശർക്കര
ശർക്കര വരട്ടി, ഇത് മാറ്റി വെക്കണം. ചിപ്സ് നേരത്തെ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ശർക്കര വരട്ടി നമ്മൾ വാങ്ങിച്ചു. അതുപോലെ പപ്പടം നമ്മൾ 4 പാക്കറ്റ് പപ്പടം എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പാക്കറ്റിന് 25 രൂപയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതെന്തുവാടാ
അതിൻ്റെ കൂടെ കിട്ടിയതാ സ്പൈഡർമാനെ കിട്ടി.
ഇതിൻ്റെ കൂടെയാ ബോർഡ് ഇറക്കാവുന്ന സാമ്പാർ പൗഡർ.
ഇത് പേസ്റ്റ്
പിന്നെ ഇത് വടപ്പരിപ്പാണ് കേട്ടോ. ഇടയ്ക്ക് പരിപ്പ് വട ഉണ്ടാക്കണം എന്നൊക്കെ ഓർത്താൽ നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കാമല്ലോ, പരിപ്പ് വട ഉണ്ടാക്കി കഴിക്കാം എന്നോർത്തു. ഇത് വാളംപുളിയാണ് കേട്ടോ. വാളംപുളി ഇഞ്ചിക്കറിക്കകത്ത് വാളംപുളി ശർക്കരയൊക്കെ ചേർത്തു. പിന്നെ ഇത് ശർക്കരയാണ്.
ചട്ടാ
പിന്നെ ഇത് ചട്ടാസിൻ്റെ
മല്ലിപ്പൊടി, അല്ല മഞ്ഞപ്പൊടി.
ചട്ട.
ഇതാണ് മഞ്ഞൾപ്പൊടി, ടർമറിക് പൗഡർ. പിന്നെ ഉലുവ നമുക്കിവിടെ ഉണ്ട്, പിന്നെ അങ്ങ് എടുത്തന്നേ ഉള്ളൂ.
ഇത് യൂണിറ്റ് ടേസ്റ്റ് അല്ലേ?
പിന്നെ നമ്മൾ വാങ്ങിയത് എന്നാടാ, കൊറിയാണ്ടർ പൗഡർ, മല്ലിപ്പൊടി.
മല്ലിപ്പൊടി മുളക് പൊടി
മല്ലിപ്പൊടി മുളക് പൊടി അര കിലോ വീതം എടുത്തതിന് 69 രൂപയെങ്ങാണ്ടേ ഉള്ളൂ അര കിലോയ്ക്ക്. ഇത് നല്ല മല്ലിപ്പൊടിയും നല്ല യൂണി ടേസ്റ്റിൻ്റെയാണ് ചില്ലി പൗഡർ. പിന്നെ നമ്മൾ എന്നാ വാങ്ങിയ ചേട്ടൻ മിണ്ടാത്ത എന്നാ.
അല്ല, പുറത്തെടുക്കില്ല, പുറത്തെടുക്കില്ല.
പിന്നെ ഇത്
മാറ്റി അല്ല കിട്ടി
ഫ്രീ കിട്ടിയത്.
ഫ്രീ ആയിട്ട് ഒരെണ്ണം കിട്ടി. ഇത് യവന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതെല്ലാം തിരിച്ചതിനകത്ത് ഇങ്ങനെ പറക്കിട്ടോ. ഇത് ഒരു സേമിയ പായസം മിക്സാണ്. നമുക്ക് പായസമൊക്കെ ഉണ്ടാക്കണ്ടേ? ഉണ്ടാക്കണ്ടേ?
ഉണ്ടാക്കൊണ്ടേ
എന്താ കണ്ടേ?
കണ്ടേ.
ഇത് സാമ്പാർ പരിപ്പ്.
എടുത്തിട്ട് എടുത്തിട്ട് എടുത്തിടാ.
ഇവിടെ സാമ്പാറൊന്നും ഇഷ്ടമല്ല. കഴിഞ്ഞ ഇത് റവ 2 പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നിറ നിറ നിറയുടെ നിറ പറയല്ലേ.
നിറ റോസ്റ്റർ റവ. എന്നോട് റവ കിട്ടിയാ പോരെ. ഇതേ ഹോട്ടുമായിട്ടുണ്ടിരിക്കണം പുറകെ വന്നപ്പോ.
ഓ,
ചേട്ടൻ ഉറക്കം വന്നിട്ട് മേല. ഇത് എന്തൊക്കെയാ തെറിച്ചു പോയി.
ഒന്നാമത്തെ
അങ്ങ് നീക്കി വെക്കടാ.
ഇത് പെട്ട കൂടുതലാണ്, പെട്ടക്കിലൊന്നും മാത്രമല്ല.
അത് പിടച്ചല്ല, തന്നെ
ഞാൻ വെച്ചതാ.
അല്ല, അതിന്റെ ആ കുപ്പി മാറ്റി വെച്ച പോലെ നോക്കില്ല.
പറഞ്ഞു പോയതാ. ഓ ദേഷ്യപ്പെടുവാ കേട്ടോ, കലിപ്പ് മോടാ. എന്തേലും പറഞ്ഞ അപ്പൊ ദേഷ്യവാ.
അയ്യോ.
ചേട്ടന്റെ മുഖം ഇരിക്കണം നോക്ക്.
ആ ഞാൻ തല
അതവിടെ വെക്കാ. അതെങ്ങോട്ടാ കൊണ്ടുപോയത്? കാണിച്ചില്ല, അതിന് മുമ്പ് എടുത്തോണ്ട് പോയി. കാണിക്കണതിന് മുമ്പേ എടുത്തോണ്ട് പോയി. ഇതെന്നാ കാണിക്കണതിന് മുമ്പേ കൊണ്ടോണം? ഇതെന്നാ കാണിക്കണതിന് മുമ്പ് പോടാ.
അത് പെപ്സി.
എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഞാൻ എന്നെ ചെയ്യണമെന്ന് എനിക്ക് പോലും പറയാൻ പറ്റൂല. ചേട്ടനായി പോയി.
എടുക്കടാ.
ഇത് കാട്.
അതൊന്നും വേണ്ട, നീ പോടാ എടുക്കാതെ.
ഏതാ കാടോ? ഞാൻ
പിന്നെ ഇത് വൻപയറാണ്, വൻപയർ.
നിറയുടെ റവ.
ഇത് രണ്ടാമത്തെ റവ,
ഇത് കടുക്.
കടുക്.
ഇത് റാമൻ നൂഡിൽസ്.
ഇതെല്ലാം വാങ്ങിയിട്ട് 2000 പിന്നെ കുറച്ച് Something rupees ആയിട്ടുള്ളൂ കേട്ടോ.
ഇത് ramen noodles. Ramen noodles.
ഇത് ആൻസിന് ഇതെന്തോ Top Raman masala, എനിക്കറിയാൻ പാടില്ല.
Ramen.
ഇത് എങ്ങോട്ടായി പോണേ? അതൊരു പാക്കറ്റ് പുട്ടുപൊടി വാങ്ങിയതാ പ്രാതലിന്റെ. അപ്പപ്പൊടി ഞാൻ എടുത്തു. പിന്നെ അപ്പപ്പൊടി വേണ്ട, അപ്പം ഉണ്ടാക്കാൻ വേണ്ടല്ലോ എന്ന് ഓർത്തു. പിന്നെ ഇവിടെ കുറച്ച് പൊടി ഇരിപ്പുണ്ട്, അത് തീരാതെ വാങ്ങിയാൽ ശരിയാവില്ല, വെറുതെ കുറേ വാങ്ങി വെക്കുന്നത്. ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ശരിക്കും അപ്പപ്പൊടി വേണം. പിന്നെ ഞാനിത് മനഃപൂർവ്വം വാങ്ങാത്തതാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ ഇവരെല്ലാരും കൂടെ കൂടി പറക്കി കൂട്ടിയിട്ട് അടുത്ത കാണിക്കാം. ഓ അതിന് തന്നെ ഒരു അവല് വാങ്ങിച്ചു. ഇതെന്താണ്?
അവൽ.
ക്രിസ്റ്റൽ ഹൈപ്പർ മാർട്ടിന്റെ ഒരു അവല്. അതെ, ക്രിസ്റ്റലിന്റെ സാധനങ്ങൾ കിട്ടുമ്പോഴേ അവരുടെ കാർഡ് ഉണ്ടെങ്കിൽ നല്ല ഓഫർ കിട്ടിയാണ് നമുക്കിത്. അവല് ഒരു വല ഇരിപ്പുണ്ടല്ലോ, അത് പഴുക്കൂലോ.
രണ്ട് സവാള.
പിന്നെ സവാള വാങ്ങിച്ചു. സവാള ഭയങ്കര ലാഭമായി പോയിട്ട്, കാരണം നമുക്ക് പുറത്തൊക്കെ 3 കിലോ 100 പറഞ്ഞാൽ കണ്ടു, ഇത് 1 കിലോയ്ക്ക് 19 രൂപ 20 രൂപയൊക്കെ ഉള്ളൂ.
ഇത് മസില.
അപ്പൊ ഇതല്ലേ ലാഭം. അപ്പൊ 3 കിലോയ്ക്ക് 60 രൂപയ്ക്കൊക്കെ കിട്ടൂലേ മാക്സിമം.
പച്ചിലമുളക്.
പിന്നെ ഉണക്കമുളക് ഇവിടെ ഉണക്കമുളകിന് ഏറ്റവും കൂടുതൽ ആ ഉണക്കമുളക്, വറ്റല മുളക്, പിന്നെ ചെറിയ ഉള്ളി.
പച്ചിലമുളക്. ചെറിയ ഉള്ളി.
പിന്നെ നിങ്ങളെ ഒരു കാര്യം ഞാൻ മറന്നുപോയി.
ഇത്രേ ഉള്ളൂ.
എല്ലാവരും കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഓണക്കോടി വീഡിയോയിൽ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മള് ചാച്ചനും കൂടി ഓണക്കോടി എടുക്കണമെന്നും പറഞ്ഞു.
പ്ലീസ്. പ്ലീസ്.
ചാച്ചന് നമ്മൾ ഓണക്കോടി എടുത്തിട്ടുണ്ടായിരുന്നു. അണ്ടോ വേറെ നിന്റെ ഉടുപ്പൊക്കെ പൊങ്ങി പോന്നു. എന്നാ അത് ഇന്നലെ കാണിച്ച ഉടുപ്പ് എടുത്തോണ്ട് പോടാ മാറേ.
അത് ഡിക്കിക്കകത്തായി.
ഇത് ചാച്ചനുള്ള ഓണക്കോടിയാണ്. അപ്പം ഇത് എന്താണെന്നുള്ളത് നമ്മൾ അവിടെ ചെന്നിട്ട് മാത്രമേ തുറക്കത്തുള്ളൂ. അപ്പൊ ഇത് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് എടുക്കാം ചാച്ചന്റെ ഓണക്കോടി.
പിന്നെ അപ്പം ഇവിടെ കാണിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഇപ്പോൾ തീർന്നിട്ടുണ്ട്. 2.5 ലിറ്ററിൻ്റെ വലിയൊരു സെവണപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് റേറ്റ് കുറവായതുകൊണ്ട് നമ്മൾ എടുത്തതാണ്. പിന്നെ നമ്മൾ പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ ഇത് പച്ചക്കറി, ഇത് പച്ചക്കറി. അപ്പം ഞാനോർത്ത് പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയായിരിക്കും എന്നാ ഓർത്തേ. പക്ഷെ ഈ പൂച്ച കരയണമെന്ന് വിശന്നിട്ടല്ല കേട്ടോ, ഇറക്കി വിടാൻ വേണ്ടിയാ. എല്ലാവരും പറഞ്ഞു പൂച്ച വിശന്നിട്ട് കരയണമെന്ന്. അപ്പം ഇത് പച്ചക്കറി നമ്മൾ പച്ചപ്പയർ ഇഷ്ടം പോലെ വാരിക്കൂട്ടിയുണ്ട്. ഈ ഓണത്തിന് ഭയങ്കര റേറ്റ് ആകുമെന്നൊക്കെ ഒരു വിചാരമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇത് നോർമൽ 5 കിലോ പച്ചക്കറി 100 രൂപയ്ക്ക് കിട്ടുന്നതാണ്. ഇതും 5 കിലോ 100 ആണ്. ചേട്ടാ ഇത് എടുത്തു വെച്ചില്ലേ ആവിച്ച് പോകത്തില്ലേ? അപ്പം നമുക്കിത് എടുത്തു വെക്കാം. ചേട്ടൻ വന്നാൽ പെട്ടെന്ന് അങ്ങ് എടുത്ത് വെച്ചേക്കാർന്നു. പിന്നെ നമ്മളിച്ചിരി വാഴയ്ക്ക വാങ്ങിച്ചത് നമുക്ക് കാളം വെക്കണം. ഇഞ്ചി വാങ്ങിച്ചിട്ടുണ്ട്, ഇഞ്ചി നമുക്ക് ഇഞ്ചിക്കറി വെക്കണം. പച്ചമുളക് വാങ്ങിച്ചിട്ടുണ്ട്, അത് ഇതിനകത്തൊക്കെ ഇടണം.
ഞാനത് ഊരിയിട്ട് വരാം.
അവിടെ നിൽക്കടാ, ഞങ്ങളാരും ഊരിയിട്ടില്ലല്ലോ. നീയും അങ്ങനെ ഇപ്പോൾ ഊരണ്ട, വൈൻഡപ്പ് ചെയ്തിട്ട് ഊരിയാ മതി.
ഞാൻ ഊരിയിട്ട് വരാം.
ഓർക്കാപ്പുറത്ത് ഉറക്കണ്ടേ. അപ്പം അതേ നമ്മുടെ 5 കിലോ പച്ചക്കറി ആദ്യം എടുത്ത് വെക്കണ്ടേ. മുറത്തിനകത്തേക്ക് എടുക്കണോ? പോയി മുറ എടുത്തോണ്ട് വാടാ. ഈ കൂടുവെല്ലാം വെച്ച് കൊടുക്കണോ മുറത്തിലേക്കാ? പേപ്പർ വെച്ച് കൊടുക്കണോ?
പേപ്പർ വെച്ചാ
ഈ പേപ്പർ വെക്കാൻ പറ്റുമോ?
ഇല്ല, നനഞ്ഞു.
ചേട്ടന് പരവേശം എടുക്കുമോ വെള്ളം കുടിക്കണമെന്ന്. ഇവിടെയാണെങ്കിൽ മഴ തോരാതെ പെയ്യുവാണ് കേട്ടോ. ഞാനാണെങ്കിൽ പകലുള്ള തുണിയെല്ലാം അലക്കിയിട്ട് അതിൽ അഴക്കട കിടക്കുവാണ്. അതിലേക്കാണ് ഈ വെള്ളമെല്ലാം വീണോണ്ടിരിക്കുന്നത്. അതിലൊരു 5-6 ക്ലോത്ത്.
അതിലേക്ക് ഒത്തിരി വെള്ളമൊന്നും വീണ് ഞാൻ നോക്കിയതാ.
ആ
ആ വെള്ളം, ആ തുണി ഉണങ്ങാത്ത തുണി കൂച്ചു കൂട്ടി വെച്ചാൽ നാളത്തേക്ക് സ്മെല്ലാവും. ഇതാകുമ്പോൾ കാറ്റടിച്ച് കിടന്നു വെച്ച് നാളെ വെയിൽ വരുമ്പോൾ തെളിഞ്ഞോളും, ഉണങ്ങിക്കോളും.
അപ്പം എല്ലാവരും കേട്ടല്ലോ അല്ലേ? എന്നാ ബൈ ജാക്സൺ.
ഞാൻ തന്നെ.
ആ ഞാൻ തന്നെ.
മാറ്റമൊന്നുമില്ല.
ഓ എനിക്ക് ആരപ്പ. അപ്പം നമുക്ക് പച്ചക്കറി എടുക്കാം.
ഞാൻ ആരുമല്ല.
5 കിലോ 100 രൂപ, ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്.
ആ ഇവിടെ കിട്ടില്ല.
അപ്പം ഞാൻ ബീട്രൂട്ട് പ്രത്യേകമായിട്ട് വാങ്ങിയില്ല, കാരണം ബീട്രൂട്ട് ഇതിനകത്തുണ്ടെന്നും പറഞ്ഞാൽ ചേട്ടൻ എന്നെ തൊട്ട് കാണിച്ചു തന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ബീട്രൂട്ടൊന്നും വാങ്ങാൻ നിന്നില്ല. അപ്പം ഈ രണ്ടെണ്ണത്തിൽ നിന്ന് ഒപ്പം എടുക്കുക ചേട്ടാ, ഇതിൽ നിന്നും എടുക്കുക പച്ചപ്പയർ.
എടുക്കാം. ഒരു കാര്യം ചെയ്തേ, ആ അടുത്ത മുറം കൊണ്ട് എടുക്കാൻ പറഞ്ഞ നമ്മളോട് രണ്ട് മുറത്ത് വെക്കാം.
അതെന്തിനാ അടുത്ത മുറം കൂടെ എടുക്കുവാനെ, അതൊന്നിച്ച് വെക്കാം.
വല്ല തേങ്ങ വെക്കാം.
അപ്പോൾ ഇത് 10 കിലോ പച്ചക്കറി 100 രൂപ കേട്ടോ. ആൾക്കാർ ഓർക്കും 10 കിലോ പച്ചക്കറി മിറ്റിയോന്ന്.
10 കിലോയോ?
10 കിലോ. പക്ഷേ ഇതിൽ ഈ വെള്ളരിക്ക കുമ്പളങ്ങയ്ക്ക് ആകുമ്പോൾ വെയിറ്റ് പെട്ടെന്നുണ്ടല്ലോ. മത്തങ്ങ. അപ്പം ചേട്ടൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ ഒരു മത്തങ്ങ എരിശ്ശേരി വെക്കാൻ ചേട്ടാ, നമുക്ക് ഇവിടുത്തെ ഒരു മത്തങ്ങ പറിക്കാന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറയാം അതിന് മത്തങ്ങ അതിനകത്ത് കിട്ടൂല, എന്തേ ഇഷ്ടം പോലെ മത്തങ്ങ, മത്തങ്ങയുടെ മേളം. സത്യം പറഞ്ഞാൽ ഇതും പാവപ്പെട്ടവർക്കൊരു അനുഗ്രഹമാണ് കേട്ടോ. 5 കിലോ പച്ചക്കറി 100 രൂപയ്ക്ക് കിട്ടുമ്പോൾ ഒരു സാമ്പാറും. അപ്പം അതെ ഇത്രയും പച്ചപ്പയർ, ഇത് 1 കിലോയോളം ഉണ്ടല്ലേ ചേട്ടാ. പച്ചപ്പയർ മെഴുക്കുവരട്ടി ഉണ്ടാക്കാം.
ഞാൻ ഇറച്ചി മീനൊക്കെ പിന്നെ വെക്കും. എനിക്ക് പച്ചക്കറി അങ്ങനെ വെക്കാൻ എനിക്ക് വലിയ പിടിപാടില്ല, സത്യമായിട്ടും. അതെ,
ഞാൻ പറഞ്ഞ ആ സ്റ്റൂളിൽ വെച്ചേ, ആ സ്റ്റൂൾ വലിച്ചിട്ട്. ആ
ഇതിലേക്ക് ഇത് പേപ്പർ കൊണ്ട് വെക്കടാ. ഈ സാധനമൊക്കെ രണ്ടെണ്ണത്തിൽ നിന്നും കിട്ടുന്ന ഓരോന്നും ചേർത്ത് ചേർത്ത് വെച്ചോ.
നീ അങ്ങോട്ട് തുള്ളണേ.
എന്നാ ഇതിൽ നിന്ന് വെള്ളരിക്ക എടുത്തോ.
ഇത്
അത് കുമ്പളങ്ങയാണോടാ?
ബാക്കിയാന്ന്.
വെള്ളിരിക്കയല്ലേടാ?
എന്നാ
ഇതെന്ത് വലിയ വെള്ളരിക്കാ ചേട്ടാ? ഇത് വെള്ളരിക്കല്ലേ? അത് കുമ്പളങ്ങ, അത് കുമ്പളങ്ങ.
എന്നാ മത്തങ്ങ.
മാറ്റി വെക്ക. മത്തങ്ങ, മത്തങ്ങ ഇതിൽ നിന്നുള്ള മത്തങ്ങ എടുത്ത് വെക്ക.
എന്നാ
എടാ അങ്ങനെ വെക്കല്ലേടാ, ഇങ്ങനെ വെക്ക.
അങ്ങനെ ആദ്യം വെച്ചേ നിന്റെ ബാക്കിയാണ്.
എന്നാ
അതെ,
അല്ല മാറ്റ, അതിൻ്റെ അടുത്ത് തന്നെ വെക്ക.
ഇതോ
ചേന.
എന്നാ ചേന രണ്ടും കൂടെ അടുത്ത് വെക്ക.
ഞാനാട്ടോ
ചേട്ടാ അത് ഇഞ്ചിയാ,
ഞാൻ ഇഞ്ചി കൂടെ ഇട്ടതാ.
ഈ കൂടെ ഇട്ടതല്ല, ഇഞ്ചി മാറ്റി വെച്ചതാ.
2 ഇഞ്ചിയോ?
രണ്ട് ഇഞ്ചി ഉണ്ടോ? അപ്പോ ഏ
അതെങ്ങനെ? 3 ഇഞ്ചിയോ?
ഇതെന്നാ അങ്ങനെ അപ്പടി ഇഞ്ചി അത്.
അത് സാമ്പാറിനിടുന്ന ഒരു സൈസ് കായ ഇത്. ഏത്തക്ക ഞാൻ വേറെ വാങ്ങിയിട്ടുണ്ട്.
ഇത് ഏത്തക്ക.
ഇതേതീന്നാ കിട്ടിയ?
ഇത് ശരിക്കുള്ള ഏത്തക്ക.
ഇത് ഏതീന്നാ കിട്ടിയ നിനക്കിപ്പോ?
ഇത് ഇതിന്ന്
ഞാൻ സെപ്പറേറ്റ് വാങ്ങിയ ഏത്തക്ക ഏതാ?
ഇതല്ലേ
1 കിലോ ഏത്തക്ക വാങ്ങിയായിരുന്നു ഞാൻ.
1 കിലോ മേടിച്ചോ? അതെന്തിനാ?
ഇതെവിടെന്നാ കിട്ടിയെന്ന് പറ.
ഇതിന്ന്
അത് മാറ്റി വെക്ക, അത് അങ്ങോട്ട് മാറ്റി വെക്ക. പിന്നെ ക്യാബേജ്, ഒരു തോരന് വേണ്ടിയിട്ട് നമ്മൾ ക്യാബേജ് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇതോ
ക്യാബേജ് ഇല്ല. ആ അതെ.
ഇവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ കത്രിക്കയുടെ മേള. ഇപ്പൊ എന്തൊക്കെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കണം ഓണത്തിന്.
അമ്മേ അമ്മേ
തക്കാളിക്ക അങ്ങോട്ട് വെക്ക, ഇവിടെ വെക്കതേ, വെക്ക തക്കാളിക്ക അവിടെ വെക്ക.
കാണിക്കാം.
എന്നാ കൊച്ചോറ് മേടിച്ചോ, എന്നാ കുഴപ്പമില്ല. കഴിയും കഴിക്കണം കേട്ടോ, തീർ കഴിക്കും കേട്ടോ.
ഓ ഓ ഓ
അമ്മ
ആദ്യമായിട്ട് പച്ചക്കറിയാണ്.
ഒന്നുകൂടെ തട്ടടാ.
വെണ്ടയ്ക്ക തക്കാളിക്ക സാമ്പാറിലിടണം.
ആ കൂടെ വഴുതനങ്ങ ഉണ്ടോ?
ഉരുളക്കിഴങ്ങില്ലേടാ?
ഇല്ലല്ലോ.
ഇല്ല,
അപ്പൊ ഉരുളക്കിഴങ്ങില്ല.
എന്തൊക്കെയാ?
അല്ലല്ല, ഈ വെണ്ടയ്ക്കല്ലാണ് അതിൻ്റെ കൂട്ടത്തില്. ഇത് മുരിങ്ങാക്ക വെക്കല്ലേ?
ഞാൻ കണ്ടു, ഞാൻ തരാം.
വെണ്ടയ്ക്ക ഇവിടെ വെക്കാം. പിന്നെ ഫ്രിഡ്ജിലിരിക്കുന്ന പച്ചക്കറിയെല്ലാം മാറ്റിയിട്ട് വേണം വെക്കാൻ.
നല്ലതാണോ?
ഏത്? അത് മാറ്റിക്കോ.
എന്നാ
ഒരു വെണ്ടയ്ക്ക എന്തോ പാട് പറ്റിയതാ. ഇപ്പം എന്നാണല്ലോ ഇത്രയും പച്ചക്കറി കിട്ടി.
ഇതിന് നോക്കി.
കോവയ്ക്ക് കേട്ടോ, പച്ചമുളകും.
പച്ചമുളകുണ്ടോ അതിനകത്ത്? പച്ചമുളക് മാറ്റണം. പച്ചമുളക് കൂട്ടി തന്നെ ഇരിക്കട്ടെ. കോവയ്ക്ക അതിനകത്തേക്ക് പെറുക്കി വെച്ചോ.
അടുക്കി വെക്കണം കേട്ടോ.
പോയതാണോ?
അത് മാറ്റിക്കോ.
നാളെ മാറ്റി പോരെ.
ഇതിൽ ബീൻസൊക്കെ ഉണ്ടല്ലേടാ.
കോവയ്ക്കുണ്ട്.
ഇതിനകത്ത് ഇനി വേറെ തന്നെയുള്ള പച്ചമുളകേ ഉള്ളൂ.
അതാ.
പച്ചമുളക് കുറവാട്ടോ, അഞ്ചാറ് പച്ചമുളക് മതി കേട്ടോ.
പച്ചമുളക് വേറെ വാങ്ങി.
അതിൻ്റെ കൂടുതൽ അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ടല്ലോ,
അതിനകത്ത് ഇല്ലില്ല, തീർന്ന്.
ഫ്രിഡ്ജിലുണ്ടല്ലോ പച്ചമുളക്. തന്നോ അതിനാടാ മക്കൾക്ക് ഇവിടെ ഇട്ടോ.
കോവയ്ക്ക.
ഈ വാഴയ്ക്ക് എടുത്ത് വെച്ചേ, ഇത് മാറ്റാം. എന്നാ ഇതും വെച്ചോ.
ഇതിലേക്കാണോ?
അത് സാമ്പാർ വാഴയ്ക്കയാ.
ആയിക്കോട്ടെ, അത് അതിൻ്റെ അന്ന് എടുക്കാമല്ലോ.
ഇതിലേക്കാണോ? ഇതിലേക്ക്.
ആ അവിടെ മറ്റേ കൂടെ വെച്ചോടാ, കുഴപ്പമൊന്നുമില്ല. എന്നാ അവിടെ വെച്ചോ. വാഴയ്ക്കെല്ലാം കൂടെ ഒന്നിച്ച് വെക്കും. വഴുതനങ്ങ ഉണ്ടോ അവിടെ? ഇല്ലല്ലോ. ഈ വഴുതനങ്ങ അതിൻ്റെ അകത്തേക്ക് ഇട്ടേ. ആ അതിൻ്റെ അകത്തേക്ക് ആ ഓർമ്മ കിട്ടുള്ളൂ.
ഒരു വഴുതനങ്ങ കിട്ടിയോളോ.
മറിക്കാം.
കത്രിക്ക നല്ല ഇഷ്ടം പോലെ ഉണ്ട്.
അതുണ്ടോ? മറിക്കേ മറിക്കേ, ചേട്ടത്തി മറിക്കേ.
ഇതാ, ഇത് പെട്ടെന്ന് കേടാവണ പച്ചക്കറികളാ ഇതേ.
ഏതാ അത് പെട്ടെന്ന് ശരിയാക്കണം. ഓ ഓ മുളക് അരക്കിലോ എടുത്തിട്ടുണ്ടോ കേട്ടോ?
ആ ആ
അരക്കിലോ ഇതിടാ. അതിനകത്ത് ബീൻസ് അല്ലേ?
കേടായത് ഇടണ്ടടാ. ഇത് അര കിലോ വാങ്ങിയാൽ പെട്ടെന്ന് തീരും. രണ്ട് മീൻകറിയും വെച്ച് പിന്നെ ഒരു
എന്നാ കൂടുതലുള്ളതാ.
രണ്ട് മീൻകറിയും വെച്ചാൽ പിന്നെ രണ്ട് മുട്ടയും പൊരിക്കുമ്പോൾ മുളക് തീരും.
അപ്പോൾ ഒരു കണക്ക് പറഞ്ഞാൽ ഇഞ്ചി
ഓ, ഇഞ്ചി വാങ്ങേണ്ട കാര്യമില്ലായിരുന്നു. രണ്ട് പാക്കറ്റിൽ ഇഞ്ചി ഉണ്ടായിരുന്നു. അല്ല, ഇഞ്ചി ആവശ്യമുണ്ടോ നമുക്ക്? നമുക്ക് ഇഞ്ചി ഇല്ലാത്തത്.
ഇതിലേക്ക് എത്ര?
ഇഞ്ചി നമുക്ക്
ഇതിലേക്ക് എത്രയാ അമ്മി?
ഇഞ്ചിക്ക് കാ കിലോ 30 എന്നല്ല പറഞ്ഞേ.
ആ.
ചേട്ടനാണ് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു അന്തോ ഇല്ല, പിന്നെ ഒരു കുന്തോ ഇല്ല. വാഴക്കൂമ്പ് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. തേങ്ങ ഇല്ലാത്തോണ്ടാ കറി വെക്കാത്ത. ആൻസിനോട് ഇപ്പം ഇത് ടൊമാറ്റോ കഴിച്ചോളാനായിട്ട് പപ്പ പറഞ്ഞു. ആൻസ് ഹാപ്പി. ഞാൻ കഴിക്കണ്ടെന്ന് പറഞ്ഞതാ. ടൊമാറ്റോ, തക്കാളി. ഇന്നത്തെ വീഡിയോയിൽ എന്നെ എല്ലാത്തിനും കിട്ടിയായിരുന്നോ?
ഇത്
പച്ചക്കറി വീഡിയോയിൽ ഞാനില്ല. നിങ്ങൾ ആരെങ്കിലും അത് പറഞ്ഞോ?
തണുപ്പ്.
ആ, ഇതൊരു വലിയ ഉണ്ടോ ഇപ്പം എന്നെ വലിയ പാക്കറ്റ് സെവണപ്പ്, ചെറിയ പാക്കറ്റിൽ വെള്ളമാണ് കേട്ടോ. മാറ്റം.
മാറ്റിക്കളാം, ഞാൻ മാറ്റിക്കളാം.
ഓ, ഇതിലൊരു മത്തങ്ങ ഇരിപ്പുണ്ടായിരുന്നല്ലോ, അത് അറിഞ്ഞു പോലുമില്ല. നമ്മൾ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഏത് നാട്ടിൽ ചെന്നാലും അതെ ആരെങ്കിലുമൊക്കെ കാണും. ജാക്സൺ ചേട്ടാ, ജാക്സൺ ചേട്ടാ എന്ന് വിളിക്കാൻ. ചേട്ടനൊരു സെലിബ്രിറ്റിയോ? ഇനി അത് വലിച്ചു പൊട്ടിക്കില്ല, അത് പതുക്കെ ഊരണം. എന്തിനാ ഇങ്ങനെ മസിൽ പിടിക്കണത്? ചേട്ടൻ ഇവിടെ വടംവലി മത്സരം, ഓണത്തിന്റെ വടംവലി മത്സരം ഒറ്റയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ വടംവലി മത്സരത്തിന് വേണ്ടിയിട്ട് ചേട്ടൻ തുറക്കാൻ പറ്റാതെ ചേട്ടൻ ഇവിടെ വലഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്റെ പൊന്നോ, പോരട്ടെ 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 പോരട്ടെ. ആ ആ ആ up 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 up.
അപ്പം ശ്വാസം പോലും വിടാതെ ദാ പറിച്ച് വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് എറിഞ്ഞിരിക്കുകയാണ് ചേട്ടൻ. അവിടെ ഒന്ന് ഏതാണ്ടെല്ലാം ഉരുണ്ട് വീണിരിക്കുകയാണ് ചേട്ടൻ. ഇനി അടുത്ത ചേട്ടൻ പൈപ്പ് തുറന്നിരിക്കുകയാണ്. പൈപ്പ് തുറന്ന് കഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതുവരെ മസിൽ പിടുത്തം വിട്ടിട്ടില്ല, അതിൻ്റേതാണ് ചുണ്ടിങ്ങനെ കടുപ്പിച്ച് പിടിച്ചിരിക്കുന്നത്. കവിള് വീർപ്പിച്ച് പിടിക്കുന്നതാണോ ഒറ്റ കവിളാണോ എന്ന് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വയറ്റ് തിക്കിളിയിട്ട് നോക്കാം. അപ്പം നമുക്ക് മുഖത്തേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും. നമുക്കൊന്ന് ഇക്കിളിയിട്ട് നോക്കിയാൽ നമുക്കൊന്ന് ഇക്കിളിയിട്ട് നോക്കിയാലോ, ഇക്കിളിയില്ലാത്തൊരു ചേട്ടനായതുകൊണ്ട് ഞാൻ അതിന് മുതിരുന്നില്ല. പകരം നമുക്ക് മുഖത്തൊന്ന് മാന്തി നോക്കാം, മൂക്കിലൊന്ന് പിടിച്ചു നോക്കാം. അപ്പോ ചേട്ടന്റെ മസിൽ പിടുത്തം ഒന്ന് മാറുന്നതായിരിക്കും. അപ്പോ എല്ലാവരും നോക്കിയിരുന്നോ? മൂക്കിൽ ആ വായുടെ മസിൽ പിടുത്തം ഇവിടെ തീർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, തീർന്നിരിക്കുകയാണ്. എടാ ഇറക്കാം, ടൊമാറ്റോ തൊണ്ടേ കുരുങ്ങി പോകുന്ന നാണക്കേടാ. തക്കാളി തൊണ്ടേ കുരുങ്ങി ചത്തുപോയി എന്ന് കേൾക്കാനായിട്ട്. അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്ന് തിന്നെ. ഈ ബഹളമൊക്കെ കേട്ടിട്ട് പരസ്പരം അടി കൂടിക്കൊണ്ടിരിക്കുന്ന രണ്ടുപേരെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ രണ്ടുപേരെയാണ് നമ്മുടെ പ്രാണിയുടെ മക്കൾസ്. നീ മാറിക്കേടാ, അവര് തമ്മിലുള്ള കളി കാണട്ടെ.
നോക്ക്.
നീ മാറിക്കേ. നീ മാറാൻ പറഞ്ഞില്ലേ?
എന്റെ കാല് നോക്കി രണ്ടുപേരും വരിക.
അപ്പൊ അതാ പ്രാണിയുടെ കുഞ്ഞുങ്ങൾ അങ്ങോട്ട് സൈലന്റ് ആയിട്ട് പോയി. ആൻസിനെ കണ്ടിട്ട് യാതൊരു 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 മൈൻഡും ഇല്ല. ആൻസ് അങ്ങനെ അമ്മിപ്പോയി. ചേട്ടൻ അവിടെ പാത്രം കഴുകിക്കൊണ്ട് എന്തൊക്കെയാ പിച്ചും പെയ്യും ഒക്കെ പറയുന്നുണ്ട്. അത് ചാടിക്കേറി വരുന്നുണ്ട്. ഞങ്ങൾക്ക് മരം കയറാനും അറിയാമെന്നാണ്. ഇത് പ്രാണിയെ പോലെ തന്നെ ഇരിക്കണ കുഞ്ഞാണ് കേട്ടോ. അപ്പൊ ഒരെണ്ണം അപ്പനെ പോലെ ഒരെണ്ണം അമ്മേനെ പോലെ ഇരിക്കുന്നത്. ഉണ്ടാവാണ് ഇതാ ഇതുപോലെ ഉണ്ടാണ്. എൻ്റെ പൊന്നോ. ഞങ്ങൾ പിന്നെ ഇടയ്ക്ക് ഊഞ്ഞാലാടാറുണ്ട്. ഓണത്തിന്റെ ഊഞ്ഞാലാട്ടം കമ്പിയൊക്കെ എടുത്ത് കിടന്നിട്ട് രണ്ട് കാലിട്ട് ആട്ടിക്കൊണ്ടിരിക്കും കുഞ്ഞ്. പാലിട്ട് കണ്ണെഴുതി ഓണൊക്കെ ഒരു ഡിസൈനൊക്കെ കണ്ണീന്ന് പോയിട്ടുണ്ട്. എന്തൊക്കെയാണോ എന്തോ എന്തോ.
മറ്റേത് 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 പിടിക്കാറുണ്ട്.
ഹലോ കുഞ്ഞുങ്ങളെ, ഹലോ കുഞ്ഞുങ്ങളെ. അപ്പൊ അവരുടെ ലോകം ഇതാണ് കേട്ടോ. നമ്മളതേ കുറച്ച് പച്ചക്കപ്പ കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനുള്ള ചണ്ടൂറിയനൊക്കെ പുഴുങ്ങാന്ന് ഓർത്തു. സുഹൃത്തുക്കളെ, അപ്പോൾ ചേട്ടൻ അടുത്തതായിട്ട് ഫ്രിഡ്ജിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഫ്രിഡ്ജിനകത്ത് കയറിയിരുന്ന് ഞാൻ എല്ലാം ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിനിപ്പോൾ ഞാൻ ചീത്ത ആക്കേണ്ട വരും. ചേട്ടൻ്റെ വായിൽ നിന്നല്ല, സബ്സ്ക്രൈബേഴ്സിൻ്റെ കയ്യിൽ നിന്നും വഴക്ക് കിട്ടും.
എന്നതാ ആ കിടക്കുന്നു അതിന് ചേട്ടൻ അവർ എന്നെ വഴക്ക് പറയണം.
ചുമ്മാ രസത്തിന്. ആ എന്നാ ചേട്ടാ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണല്ലോ.
ഇത് നെയ്യൊക്കെയാ. ആ അത് ഇന്നാൾ പൈസ മേടിച്ചല്ലേ. അല്ലെന്നേ ഞാൻ എന്താ അവരുടെ കയ്യിൽ നിന്ന് വഴക്ക് മേടിക്കണേ?
ചേട്ടനല്ല ഞാൻ വഴക്ക് കേൾക്കുന്ന.
അത് ഉറപ്പല്ലേ കിട്ടൂല.
എന്നാ സന്തോഷാ ഞാൻ വഴക്ക് കേക്കണേന്ന്.
അത് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാ. പിന്നെ ഞാനിപ്പോ ക്ഷമിക്കണെന്നു വെച്ചാലേ, ഇപ്പൊ ഞാൻ സമയമുള്ളപ്പോ ഞാൻ കൂടും, ഇല്ലാത്തപ്പോ തന്നെയല്ലേ ചെയ്യണേ. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറയുന്നില്ല. ഒരു കൂട് വന്നിട്ടുണ്ട്.
എന്നാ ആലോചിക്കണേ?
ഇങ്ങനെ വെക്കാണല്ലോ. ആ ഇഞ്ചി ആ
വെളുത്തുള്ളി ഇന്ന് വാങ്ങിയാൽ ഭയങ്കര വിലയാ ചേട്ടാ. വെളുത്തുള്ളിയുടെ വില ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, 300 സംതിങ് എങ്ങാണ്ടാ. ഇഞ്ചി ഇഷ്ടം പോലെയാ. വാഴയ്ക്കയുണ്ട്
ഇതിലെന്താ വെക്കണേ?
അതിനകത്ത്. ദേ പയറൊക്കെയാ. അപ്പം അടിയിലേക്ക് ക്യാരറ്റൊക്കെ ഇടണം.
അല്ല, ഇതോ ക്യാബേജോ?
ദേ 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 സാധനം ഇടണം. അത് മോളി വെക്കാം. ദേ അത് ആ വഴുതനങ്ങയൊക്കെ അടിയിലേക്ക് ഇട, പയറ് മോളി വെക്കണം.
ഇപ്പം ഈ പച്ചക്കറി എന്താന്നാ ചോദിച്ചത്? അതിൻ്റെ കുറച്ച് കളർ ചേർത്താ ഇതും ഈ മൂന്ന് ഇടും കേട്ടോ.
ബീട്രൂട്ട് പച്ചടി. ആ, അത് കോവയ്ക്ക. ഇനി വെണ്ടയ്ക്ക ഇതിൻ്റെ മുകളിൽ
ഇത് വെണ്ടയ്ക്ക ഒരു തോരനുണ്ട് കേട്ടോ.
ഇല്ല, സാമ്പാറിലിടണം.
അല്ല ഞാൻ പറയുന്നേ ഒരേ
ആ, പയർ 1 കിലോ ഉണ്ട്, ബീൻസും ഉണ്ട് ആ കൂടുതൽ. വാഴയ്ക്ക സെപ്പറേറ്റ് 1 കിലോ വാങ്ങി, അല്ലാതെ അതിൻ്റെ കൂട്ടത്തിലും കിട്ടി കുറച്ച്. നോക്കാൻ എന്നെ കൂടെ കെട്ടടിച്ച് നോക്കാൻ പറ്റുമോ?
നമ്മൾ മേടിച്ച സാധനം നമുക്ക് കെട്ടഴിച്ച് നോക്കാമല്ലോ. എന്നൊക്കെ കുറവുള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് മേടിച്ചാൽ പോരെ. അത് കുഴപ്പമൊന്നുമില്ല, അവരൊന്നും പറയാം.
ആ പിന്നെ ചേട്ടന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നതിനായിരുന്നു. ചേട്ടൻ ക്രിസ്റ്റലിൽ ചെന്നിട്ട് എന്നോട് അറിയാം സാധനം അങ്ങ് എടുക്ക്, സാധനം എടുക്കാൻ.
നിനക്കല്ലേ മനസ്സിലുള്ള ആളാ വേണ്ടല്ലോ. ഞാനിങ്ങനെ ഓരോന്ന് പറയല്ലേ.
അതല്ല, ഞാൻ സവോള എടുക്കാനൊക്കെ പറഞ്ഞ് നിൽക്കുവാ.
ആ
സവോള എടുക്കാം, ഉള്ളി എടുക്കാം. ചേട്ടനാര് മുതലാളിയോ ഞാനാര് തൊഴിലാളിയോ? ആ,
ലാസ്റ്റ് ഞാൻ തുടങ്ങിയ പിന്നെ ആണല്ലോ പണി തുടങ്ങിയത്.
ഞാൻ വീഡിയോ വിളിച്ച് മൊബൈലും വിളിച്ച് എല്ലാം ചെയ്യണം. എന്നിട്ട് ഞാൻ തന്നെ എല്ലാം എടുത്തു വെക്കണം.
ഞാൻ മൊബൈൽ പിടിച്ച് ആ ഇതോടെ വെക്കട്ടെ.
അതെന്ത് പരിപാടിയാ?
ഈ കൂടെ ഇത് കൂടെ
ഏത് കൂടെ? അതിൻ്റെ കൂടെ ഒന്നും വെക്കണ്ട, സെപ്പറേറ്റ് വെച്ചാൽ മതി.
ഇല്ല, ഇതിൻ്റെ മുകളിലേക്കല്ലേ മുട്ടുമോ?
ഇതിനകത്തേക്ക് ഈ മുകളിലേക്ക് എടുത്ത് വെച്ചാലും മതി.
ഇല്ല. ഈ പയറവിടെ വയ്ക്കും. ഓ,
പയറാ ഇഷ്ടം പോലെ സ്ഥലം ദേവ കിടക്കുന്നു.
രണ്ട് ഫ്രിഡ്ജ് സ്ഥലമുണ്ട്. ഇത് ആരാ ഇങ്ങനെ ക്ലീൻ ചെയ്തത്?
ചേട്ടൻ ഇപ്പം ആൾക്കാർ പറയും ആ ചേട്ടൻ ആ ഫ്രിഡ്ജ്, അത് വേണമെങ്കിൽ മുകളിൽ കയറ്റി വെക്കാം. ആ ചേട്ടൻ ആ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തപ്പോൾ ദേ നല്ല വൃത്തിയായി എന്ന് പറയും.
ഉള്ള കാര്യം പറയും. ആ മത്തങ്ങ എടുക്കാം കൊച്ചേ.
പിന്നെ ദേ വാഴക്കയുണ്ടേ,
വാഴയ്ക്ക് നമുക്ക് കൂട്ടിലാക്കി വെക്കാം. നീ കൂട് വേണ്ടേ?
ഒരു കൂടെ കിട്ടിയാൽ ഉപകാരമായിരുന്നു.
അപ്പോൾ ആർക്കെടുത്ത് കളയാം, വേണ്ട. ഇനി പിന്നെ
ഓ, സാമ്പാറിലും അവിയലിനും കാളനും ഉണ്ടാക്കുമ്പോൾ റെഡി.
അത് തീരും.
യെസ്. എടാ പോയി കിടന്നോ. ചേട്ടടാ 10 മണി കഴിഞ്ഞില്ലേ, 10:30 ആയി. പൊക്കോടാ, പോയി കിടന്നോ, ഉടുപ്പ് മാറ്റിക്കോ. ചെല്ല, ഉടുപ്പ് മാറ്റിയിട. ഇതാണ് എന്നെ ഞെക്കി കൊല്ലുന്നടാ,
എന്നാ ഞാനാ എന്നാ ഞാൻ പോകുന്നു.
ഞെക്കി കൊല്ലുവാന്ന്. യെസ്. ഓ, വലിയ ഉള്ളി വന്നേക്കണു. എടാ വാടാ, വീഡിയോ കണ്ടപ്പോ. അപ്പൊ ചോദിക്കട്ടെ, ചേട്ടന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഓണാണോ ഇങ്ങനെ ഓണത്തിന് വേണ്ടി പർച്ചേസിങ്ങാ?
ആ
ഏ ഏ അതുകൊണ്ടായിരുന്നു ആകെ മൊത്തം ഒരു വെപ്രാളായിരുന്നു ചേട്ടൻ ആ കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക്.
എനിക്കെന്നെ വെപ്രോളനാ. ഏത് കടയൊക്കെ ചെന്നപ്പോൾ അവിടെ ചെന്നപ്പോ എന്നാ?
ചേട്ടൻ ഏതെടുക്കണം ഏതെടുക്കണം?
ഏതെടുക്കണ്ട, ഞാൻ ഒന്നും പറയാം. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞില്ല എന്തൊക്കെ വേണ്ടെന്നാ നോക്കി വെക്കണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞായിരുന്നോ?
ഉം, ഉം.
അപ്പൊ പിന്നെ നോക്കി വെച്ചെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാലോ, അതാ ഞാൻ പറഞ്ഞത്.
ഇല്ല, ഇത് നമ്മളിങ്ങനെ നോക്കി പോകുമ്പോ ഇഷ്ടപ്പെട്ടാ എല്ലാം എടുത്തിടാലോ.
ആ പിന്നെ പിന്നെ ഇത് അല്ല, പിന്നെ അവിടുന്ന് നേരത്തെ നമുക്ക് എടുത്ത് പോരുവാണെങ്കിൽ നമുക്ക് വൈകുന്നേരം ചാച്ചൻ്റെ അടുത്ത് പോകാമെന്ന് വെച്ചാൽ ഞാൻ പ്ലാൻ ചെയ്തത്.
ആ
പക്ഷേ അത് നടന്നില്ല.
പക്ഷെ അത് നടന്നില്ല.
ആ 6:30 പോയപ്പോഴും അപ്പൊ 6:30-ക്ക് 7 മണിക്ക് അവിടുന്ന് പോണെങ്കിലോ? അപ്പൊ അതാ പറഞ്ഞത്.
പിന്നെ നല്ല തിരക്കായിരുന്നു.
ആ തിരക്കുണ്ടായിരുന്നു.
ഉം.
എന്നാലും കുഴപ്പമില്ല, തിരക്കുണ്ടെങ്കിലും നമുക്ക് എടുക്കാം, നമുക്ക് ഇഷ്ടം പോലെ എടുക്കാമല്ലോ സാധനം. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല.
ഉം. അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ
നമ്മുടെ ഓണം ഷോപ്പിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എല്ലാവരും അഭിപ്രായമൊക്കെ പറയണം. നമ്മുടെ വീഡിയോ
അത് പറഞ്ഞോളൂ, അവർ പറയും, പറയാതിരിക്കില്ല. എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. അത് നമുക്ക് ആ അത് തന്നെ.
ചുമ്മാ വീഡിയോ കണ്ടങ്ങ് പോയേക്കരുത്, പിന്നെ കാണാൻ പറ്റില്ല.
ആ
ചുമ്മാ വീഡിയോ കണ്ടങ്ങ് പോയേക്കരുത്.
കാരണം ഇത് വേണം പറയണം. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം നമ്മളത് മേക്കപ്പ് ചെയ്യൂലേ നമ്മൾ.
ആ
ആ തെറ്റ് ഇത് എല്ലാവർക്കും തെറ്റുകളും കുറ്റങ്ങളും കാണും. അപ്പോൾ എല്ലാ
അപ്പൊ ലൈക്കൊക്കെ ഇടണം കേട്ടോ. ലൈക്കൊക്കെ കുറവാണ്. വീഡിയോ കണ്ടവരൊക്കെ ലൈക്ക് ഇട്ടോളണം. അപ്പൊ 1000 വ്യൂസ് വരുമ്പോൾ 1000 ലൈക്ക് വരുന്നില്ല നമുക്ക്. അപ്പൊ ലൈക്ക് ഇട്ടോളണം, വ്യൂസ് ഓൾറെഡി വന്നോളും. ഷെയർ ചെയ്ത് കൊടുക്കണം ഫ്രണ്ട്സിനൊക്കെ, നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, സപ്പോർട്ട് ചെയ്യണം, കമൻ്റൊക്കെ ഇടണം. അപ്പോൾ ഇന്നും ഒത്തിരി പേര് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് thanks. ഇങ്ങോട്ടൊക്കെ വന്ന് മിണ്ടിയതിലൊക്കെ ഒത്തിരി നന്ദി സ്നേഹമൊക്കെ ഉണ്ട്. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz.
Bye.
By.
Bye.